ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൈനീട്ടം പദ്ധതിയുടെ മുഹമ്മ മേഖലാതല ഉദ്ഘാടനം നടന്നു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച കൈനീട്ടം പദ്ധതിയുടെ മുഹമ്മ മേഖലാതല ഉദ്ഘാടനം നടന്നു. മേഖലയിലെ സീനിയർ അംഗമായ കെ എൽ ജോർജിന് മേഖലാ സെക്രട്ടറി ബൈജു ക്ലാസിക്കും മേഖലാ പ്രസിഡന്റ് സുധീഷും ചേർന്ന് തുക കൈമാറി. ജില്ലാ joint secretary Bailey George, Muhamma unit president Ratheesh Pappali, unit secretary Sija Bailey, unit joint secretary Sajeev Alappadan, Annamma എന്നിവർ പങ്കെടുത്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി നമ്മുടെ സീനിയർ അംഗങ്ങളായി അംഗങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഓണത്തോടനുബന്ധിച്ച് അവർക്കൊരു കൈനീട്ടം പദ്ധതി. അതുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും കിട്ടിയ ഒരു എമൗണ്ടാണ് നമ്മൾ ഇന്ന് നമ്മുടെ മുഹമ്മ യൂണിറ്റ് അംഗവും നമ്മുടെ സീനിയർ മെമ്പറുമായ നമ്മുടെ പ്രിയങ്കരനായ അച്ചായന് കൊടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നത്. നമ്മുടെ അംഗങ്ങൾക്ക് വേണ്ടി ഒരുപാട് പദ്ധതികളാണ് നമ്മുടെ എ കെ പി എ സംസ്ഥാന കമ്മിറ്റി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ നമുക്ക് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം, സാന്ത്വനം പദ്ധതി ഒന്ന്, അതിനുശേഷം നമ്മളൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി അതുണ്ട്. അതിനുശേഷം നമ്മൾ ജില്ലാതലത്തിൽ എല്ലാ ജില്ലകളിലും നമ്മുടെ ഒരു ക്ഷേമ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതെല്ലാം അംഗങ്ങളുടെ ഒരു ഉന്നമനത്തിനും ആരോഗ്യത്തിനും വേണ്ടി നമ്മൾ സംഘടിപ്പിക്കുന്ന ഓരോ പദ്ധതികളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു കൈനീട്ടം പദ്ധതി ഇപ്പോൾ സംഘടന ആദ്യ സമയത്ത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ആയിരം രൂപയായിരുന്നു. അത് ഓരോ വർഷവും ഉയർത്തി കൊണ്ടുവന്ന് ഈ ഒരു വർഷം നമ്മൾ ഓരോ അംഗങ്ങൾക്കും കൊടുക്കുന്നത്, അത് ഇതിനകത്ത് പ്രത്യേകം എടുത്തു പറയുന്നത് എഴുപത് വയസ്സ് കഴിഞ്ഞ സീനിയർ ആയിട്ടുള്ള ഫോട്ടോഗ്രാഫർമാർക്കാണ് ഇത് കൊടുക്കുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഈ കേരളത്തിലുള്ള വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ എ കെ പി എ അംഗത്വമുള്ള എല്ലാ മെമ്പർമാർക്കും ഇതേപോലുള്ളൊരു കൈനീട്ടം പദ്ധതി നമ്മൾ ഈ ഓണത്തിന് മുമ്പായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഔപചാരികമായ ഒരു ചടങ്ങാണ് ഇവിടെ ഇന്ന് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.